കരുണാകരനും ഉണ്ടായിട്ടും അവരുടെ ഒന്നും പേരുകളൊന്നും പരാമർശിക്കാതെ, അവരുടെ പേരുകളൊന്നും വരാതെ നമ്മളെ ഒരു അതിവൈകാരികതയിലേക്കോ അല്ലെങ്കിൽ സാഹിത്യത്തിൻ്റെ മൂല്യത്തെ തിരസ്കരിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ അതിൻ്റെ ഉദാത്തമായ സാഹിത്യം എന്താണെന്ന് മനസ്സിലാക്കാത്തതാണോ എന്നെനിക്ക് സംശയമുണ്ട്.
എന്തുകൊണ്ടാണ് പ്രവാസി സാഹിത്യകാരന്മാർ വലിയ മികവുറ്റ എഴുത്തുകാരായി മാറാത്തത്? പലപ്പോഴും മറ്റ് കേരളത്തിൽ നിന്നുള്ള പ്രമുഖരായിട്ടുള്ള എഴുത്തുകാരോട് മത്സരിച്ച് ജയിക്കാവുന്ന വിധത്തിൽ പ്രവാസികളായിട്ടുള്ള എഴുത്തുകാർ വളർന്നു വരുന്നില്ല.
അങ്ങനെ ഒരു വേർതിരിവ് ആവശ്യമില്ല എന്നുള്ളതാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. പ്രത്യേകിച്ച് ഈ മാറുന്ന കാലത്ത് എല്ലാ വിഷ്വൽ മീഡിയകളിലൂടെയും അതിർത്തികളില്ലാതാകുന്ന ഈ ഒരു കാലത്ത് അങ്ങനെ ഒരു വേർതിരിവ്, ആ വാക്കുകൾ തന്നെ നമുക്ക് ഇതിൽ നിന്ന് മാറ്റി എടുക്കേണ്ട ഒരു സാഹചര്യമാണെന്നുള്ളത്.
ഞാൻ പറഞ്ഞു പ്രിന്റ് ചെയ്ത് ഒരു ദിവസത്തിൽ ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ ഷാർജ ബുക്ക് ഫെയറിലേക്ക് എത്തിച്ചു എന്ന് പറയുന്നത് അത് വിശ്വസിക്കാൻ കഴിയുമോ?
ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഇപ്പം ഈ ലൈം ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ വീണ് മരിക്കുന്ന ഈയാമ്പാറ്റകളെ പോലെ ആകാതെ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പോൾ ലിഞ്ചും ചിമമന്തയും അവിടെ ഉണ്ടായിരുന്നു, ഞാൻ പോയ ആ ദിവസങ്ങളുണ്ടായിരുന്നു.
കുവൈറ്റിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ ഏറ്റവും മികച്ച ഒരു പരിപാടിയാണ് ഈ ഡിസംബർ അഞ്ചിന് നടക്കാൻ പോകുന്നത്. മലയാളി കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ ശക്തമായ പരിപാടികൾ സാഹിത്യരംഗത്ത് ആവിഷ്കരിച്ചിട്ടുള്ള പ്രതിഭ കുവൈറ്റ് ഡിസംബർ അഞ്ചിന് കഥായനം എന്ന ഒരു പരിപാടി നടത്തുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വേദിയിലേക്കാണ് kalakaumudi ടീം കടന്നു ചെല്ലുന്നത്. നമുക്ക് ജവഹർ കെ എഞ്ചിനീയറുമായിട്ട് കഥായനത്തെക്കുറിച്ച് ചോദിക്കാം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ച് വെള്ളിയാഴ്ച ഫാഹിലിലെ കോഹിനൂർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കഥായനം ഇരുപത്തിയഞ്ച് എന്നുള്ള എന്ന പേരിലുള്ള കഥാശില്പശാല പ്രതിഭ കുവൈറ്റ് അവതരിപ്പിക്കുന്നത്. പ്രശസ്ത എഴുത്തുകാരായ B R Sudheesh, V J James എന്നീ രണ്ട് പ്രമുഖ വ്യക്തിത്വങ്ങളാണ് ഈ ചർച്ചയിൽ, ഈ ശില്പശാലയിൽ പങ്കെടുക്കാൻ വരുന്നത്. ഇതോടെ ഈ ശില്പശാലയോടനുബന്ധിച്ചിട്ട് നമ്മളെ കുവൈറ്റിലെ എഴുത്തുകാരിൽ നിന്ന് അൻപതോളം എഴുത്ത് അമ്പതോളം ചെറുകഥകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ കഥകളുടെ വിലയിരുത്തലും കഥകളുടെ പൊതുവായിട്ടുള്ള ഒരു രൂപരേ രൂപഘടനയെക്കുറിച്ചുള്ള ചർച്ചകളുമാണ് ഈ കഥ ശില്പശാലയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇനി പത്ത് പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസത്തിനകം ബാക്കി എല്ലാ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്നതാണ്. ഏകദേശം നൂറോളം ആൾക്കാർ, ഈ എഴുത്തുകാരല്ലാതെ നൂറോളം ആൾക്കാർ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്.
പ്രമുഖരായ മലയാളി എഴുത്തുകാർ പ്രവാസികളായിട്ട് നമുക്കുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്.
അതിലും ഇപ്പോൾ എടുത്തു പറയേണ്ടത് ബിന്യാമിനാണ്. ബിന്യാമിൻ്റെ ആടുജീവിതം അത്രമാത്രം പേരുകേട്ട ഒരു കൃതിയായിട്ട് അതൊരു ചലച്ചിത്രമായിട്ട് മാറി എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് പ്രവാസി സാഹിത്യകാരന്മാർ വലിയ മികവുറ്റ എഴുത്തുകാരായി മാറാത്തത്? പലപ്പോഴും മറ്റ് കേരളത്തിൽ നിന്നുള്ള പ്രമുഖരായിട്ടുള്ള എഴുത്തുകാരോട് മത്സരിച്ച് ജയിക്കാവുന്ന വിധത്തിൽ പ്രവാസികളായിട്ടുള്ള എഴുത്തുകാർ വളർന്നു വരുന്നില്ല. അതേസമയം ഒരുപാട് എഴുത്തുകാർ എഴുതാൻ അറിയുന്നവരൊക്കെ എഴുത്തുകാരായി മാറുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ശ്രീ പ്രേമൻ ഇല്ലത്ത്.
ഒരർത്ഥത്തിൽ എഴുത്തുകാരെല്ലാം പ്രവാസികളാണ്. പ്രവാസം ശരീരം കൊണ്ടല്ല, മനസ്സുകൊണ്ട്. കൂടുവിട്ട് കൂടുമാറുന്ന ഒരു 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 സംഭവമാണ്. ആ അത്തരമൊരു മുഹൂർത്തത്തിലാണ് നമ്മുടെ എഴുത്തിൻ്റെ പുതിയ അംശങ്ങൾ അവനിൽ വരുന്നത്. അങ്ങനെ വരുമ്പോൾ പ്രവാസമില്ലാതെ എഴുത്തുകാരനില്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. ആധുനിക മനുഷ്യൻ്റെ ചരിത്രം തന്നെ പ്രവാസങ്ങളുടെയും പലായനങ്ങളുടെയും ഒക്കെയാണ്. അങ്ങനെ മരുഭൂമിയിൽ എത്തപ്പെടുന്ന എഴുത്തുകാരെ പ്രവാസികൾ എന്ന് നാമകരണം ചെയ്യപ്പെട്ടത് എങ്ങനെയാണ് എന്ന് നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. യഥാർത്ഥ സാ മുഖ്യധാരാ സാഹിത്യവും പ്രവാസ സാഹിത്യവും എങ്ങനെ വേർതിരിക്കപ്പെടുന്നു എന്നത് വളരെ തർക്കവിഷയമായ ഒരു കാര്യമാണെങ്കിലും ആർക്കും അതിന് ഉത്തരം, വ്യക്തമായ ഒരു ഉത്തരം ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഉപജീവനാർത്ഥം പലായനം ചെയ്യപ്പെടുന്ന ആളുകളാണ് പ്രവാസ ഭൂമിയിൽ. അതായത് അമേരിക്കയിലോ യൂറോപ്പിലോ ഒക്കെ എഴുതുന്ന ആളുകളെ നമ്മൾ പ്രവാസികളെ പ്രവാസ എഴുത്ത് എന്ന് ശരിക്കും പറയുന്നില്ല, പറയുന്നുണ്ടായിരുന്നില്ല. അത് വന്നത് ഗൾഫ് മേഖലയിൽ ജോലി ചെയ്യാനെത്തിയ ആളുകൾ എഴുതി തുടങ്ങിയതിന് ശേഷമാണ് അവരെ പ്രവാസ സാഹിത്യം എന്ന ഒരു പ്രത്യേക ഗണത്തിൽ ഉൾപ്പെടുത്താൻ തുടങ്ങുന്നത്.
അതിലൊരു കാര്യം, സേവ്യർ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മറുപടി നൽകിയിരുന്നു. അതായത് ഈ എഴുത്തുകാരിൽ ഒരു വിഭാഗത്തെ മാത്രം പ്രവാസികൾ പ്രവാസി എഴുത്തുകാരെന്ന് വിളിക്കുന്നു, എന്തുകൊണ്ട് മുഖ്യധാരയിലെ എഴുത്തുകാരെ പ്രവാസികൾ എന്ന് പറയുന്നില്ല? ഫോർ എക്സാമ്പിൾ, ഇപ്പോ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ നല്ല നടന്മാരാണ്. അവര് മദിരാശിയിലാണ് അഭിനയിക്കാൻ പോയത്. അത്തരക്കാരെ എന്തുകൊണ്ട് പ്രവാസി നടന്മാരെന്ന് വിളിക്കുന്നില്ല? ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നില്ലേ ശ്രീ സേവ്യർ?
അതെ, അത് ഈ പ്രവാസി സാഹിത്യകാരന്മാരെന്നുള്ള വേർതിരിവ് എന്നെ വളരെയേറെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരു കാര്യമാണ്.
നമുക്കറിയാം, നമ്മുടെ മലയാള നാട്ടിലെ പ്രശസ്തമായ കഥകൾ എഴുതിയ പല ആൾക്കാരും ദേശാന്തരങ്ങൾ മാറിയിട്ട്, എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സാഹചര്യങ്ങളും ഒക്കെ മാറി മറ്റ് ദേശങ്ങളിലേക്ക് പോവുകയും അവിടെ ഇരുന്ന് കഥകൾ എഴുതുകയും ആ നാടിൻ്റെ കഥകൾ പറയുകയൊക്കെ ചെയ്ത വ്യക്തികളാണ്. അവർക്ക് ആർക്കും അങ്ങനെ ഒരു മുദ്രയടിക്കൽ ഉണ്ടായതായിട്ട് കാണുന്നില്ല. ഗൾഫിലേക്ക് ചേക്കേറപ്പെട്ട മനുഷ്യരെ പ്രവാസി സാഹിത്യകാരന്മാരെന്നുള്ള രീതിയിൽ വേർതിരിച്ച് കാണുകയും അത്തരമൊരു ചർച്ച രൂപപ്പെടുത്തുകയും ചെയ്യുന്നതിൻ്റെ അർത്ഥശൂന്യതയാണ് ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിക്കാനിടയായത്. അപ്പം ആ ഒരു വേർതിരിവ് നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു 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 ദുഃഖമുണ്ടാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു കുറവായി അത് പ്രവാസി എഴുത്തുകാരിൽ ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് ഞാൻ തന്നെ ഇപ്പം വീണ്ടും അത് തന്നെയാണ് പറയുന്നത്. പ്രവാസി എന്നുള്ള വാക്ക് വന്നു പോവുകയാണ്. അത് പറഞ്ഞ് കാലങ്ങൾ കൊണ്ട് ഇപ്പം പറഞ്ഞ് നമ്മളെ ഒരു പ്രവാസി എഴുത്തുകാരാക്കി മാറ്റുന്നതാണ്. അപ്പം ഈ എനിക്കൊന്ന് ഗൾഫ് ഗൾഫ് മേഖലകളിലുള്ളവരെയാണ് കൂടുതലായിട്ട് പ്രവാസികൾ എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഒരുപക്ഷെ മ ഈ മണലാരുണ്യത്തിൻ്റെയും അതുപോലെ ഇവിടെയുള്ള കഠിനമായ ജോലിയുടെ പീഡനങ്ങളെ കുറിച്ചൊക്കെയുള്ള കഥകൾ എഴുതുന്നതുകൊണ്ടാണോ അങ്ങനെ ഒരു മുദ്രണം വന്നത് എന്നുള്ളൊരു സംശയമാണ് എൻ്റെ മനസ്സിലുണ്ടായത്. അങ്ങനെ ഒരു വേർതിരിവ് ആവശ്യമില്ല എന്നുള്ളതാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. പ്രത്യേകിച്ച് ഈ മാറുന്ന കാലത്ത് എല്ലാ വിഷ്വൽ മീഡിയകളിലൂടെയും അതിർത്തികളില്ലാതാകുന്ന ഈ ഒരു കാലത്ത് അങ്ങനെ ഒരു വേർതിരിവ്, ആ വാക്കുകൾ തന്നെ നമുക്ക് ഇതിൽ നിന്ന് മാറ്റി എടുക്കേണ്ട ഒരു സാഹചര്യമാണെന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞു. അപ്പോൾ സേവ്യർ പറഞ്ഞു വരുന്നത് അങ്ങനെ ഒരു വേർതിരിവിൻ്റെ ആവശ്യമില്ല, എല്ലാവരും എഴുത്തുകാരാണ്, പ്രവാസി എഴുത്തുകാർ കാരന്മാർ എന്ന് വിളിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. എന്ത് പറയുന്നു ശ്രീ പ്രേമൻ?
അത് അത് തന്നെയാണ് യാഥാർത്ഥ്യം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങിയത് തന്നെ. എല്ലാ എഴുത്തുകാരെയും നമുക്ക് ആ ആ രീതിയിൽ തന്നെ, കാരണം ഫ്രഞ്ച് ഫിലോസഫറായ റൊണാൾഡ് ബാർത്തസ് പറഞ്ഞിട്ടുണ്ട്, എഴുത്തിൻ്റെ പേറ്റൻറ്റ് നിങ്ങൾ എഴുത്തുകാരൻ്റെയോ എഴുത്തുകാരിക്കോ അവകാശപ്പെടാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ എഴുതുന്ന വിഷയം, പ്രമേയം, ഭാഷ ഇതെല്ലാം തന്നെ അന്യൻ്റെയാണ്. ഒരു പ്രവാസി എഴുതിയാലും ഒരു സ്വദേശി സ്വദേശത്തിരുന്നു കൊണ്ട് എഴുതുന്ന ആളെഴുതിയാലും അയാൾ എഴുതുന്നത് മുഴുവൻ അന്യൻ്റെയാണ്. അതിൻ്റെ ഭാവുകത്വം ഒന്ന് തന്നെയാണ്, അതിൻ്റെ ആത്മാംശങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ വേർതിരിവ് ഇന്ന് ലോകം മുഴുവൻ വിരൽത്തുമ്പിലായി നമ്മൾ ഒരേ ഒരു ലോകം എന്ന് പറയുമ്പോൾ സേവ്യർ പറഞ്ഞത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. നമുക്ക് ഇനി ഇങ്ങനെ ഒരു വേർതിരിവിൻ്റെ ആവശ്യമുണ്ടോ? എന്തിൻ്റെ അർത്ഥത്തിലാണ്, എന്ത് അടിസ്ഥാനത്തിലാണ് ആണ് ഈ വിദേശ വിദേശത്ത് ജീവിക്കുന്ന ആളുകൾ എഴുതി കഴിഞ്ഞാൽ അത് പ്രവാസ സാഹിത്യം എന്ന രീതിയിൽ അടയാളപ്പെടുത്തുന്നത് എന്നത് വളരെ നമ്മളിനി അത് പുനർചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്.
ഇപ്പോൾ പ്രവാസ ലോകത്ത് നിന്ന് ഒരുപാട് ആളുകൾ ഇന്ന് എഴുതി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ജി സി സി മെയിൻ, പ്രത്യേകിച്ച് ജി സി സി രാജ്യങ്ങളിൽ അതിൻ്റെയൊക്കെ ഭാഗം തന്നെയാണ് ഇപ്പോൾ കട കുറച്ച് അമേരിക്കയിൽ തീർച്ചയായിട്ടും നല്ല എഴുത്തുകാരുണ്ട്, ഉണ്ടുണ്ട്.
ജി സി സി മാത്രമല്ല, അമേരിക്കയിലും ഒരുപാട് നല്ല എഴുത്തുകാർ ഉണ്ടാകുന്നുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ഈ നടത്തുന്ന പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു ഒരു ഊർജം തന്നെ അതാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ജി സി സി മേഖലയിലൊക്കെ ഭയങ്കര ഒരു ഉണർവുണ്ടായിട്ടുണ്ട് സാഹിത്യരംഗത്ത്, ഈ സാഹിത്യ ശില്പശാലകൾ നടത്താനും സാഹിത്യോത്സവങ്ങൾ നടത്താനും ഒക്കെ. അപ്പം ഇതൊക്കെ നമ്മളെ വേറൊരു തലത്തിലുള്ള സാഹിത്യമാണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്താതെ ഇതിനെല്ലാം സാഹിത്യം, മലയാള സാഹിത്യം എന്ന അർത്ഥത്തിൽ തന്നെ. പക്ഷേ സാഹിത്യ അക്കാദമിയൊന്നും ഒരിക്കലും അങ്ങനെ വേർതിരിച്ച് പറയുന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഒരു ചോദ്യം അപ്പോഴും പ്രസക്തമാണ്, ഈ പുറത്ത് നിന്ന് എഴുതുന്ന ആളുകളുടെ സാഹിത്യം വേണ്ട രീതിയിൽ പരിഗണിക്കപ്പെടുന്നില്ല എന്ന ഒരു കാര്യം വളരെ കാലമായിട്ട് തന്നെയുണ്ട്, നിലനിൽക്കുന്നുണ്ട്. ഇപ്പം ഈ പ്രവാസത്തെക്കുറിച്ച് എഴുതിയ, ഇപ്പം സേവ്യർ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ ഇരുന്നു കൊണ്ട് പ്രവാസ ലോകത്തെക്കുറിച്ച് എഴുതിയ ആളുകളുണ്ട്. ഇന്ത്യയിൽ തന്നെ കേരളത്തിന് പുറത്ത് ഇരുന്നു കൊണ്ടാണ് വളരെ പ്രശസ്തമായ രചനകളെല്ലാം തന്നെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ എം മുകുന്ദൻ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ എഴുതിയത് ഡൽഹിയിൽ ഇരുന്നു കൊണ്ടാണ്. മാധവിക്കുട്ടി എൻ്റെ കഥ എഴുതിയത് ബോംബെയിൽ ഇരുന്നു കൊണ്ടാണ്. ഒ വി വിജയൻ ഖസാക്കിൻ ഇതിഹാസം എഴുതിയത് ഡൽഹിയിൽ. പക്ഷെ അവരൊന്നും പ്രസ ഒന്നും പ്രവാസ സാഹിത്യം എന്ന് പറയുന്നില്ല. പക്ഷെ അത് ഗൾഫ് രാജ്യങ്ങളിലോ അല്ലെ അമേരിക്കയിലോ ഒക്കെ ആയി കഴിയുമ്പോഴാണ്.
ആ അത് ശരിയാണ്. ഇപ്പം എസ് കെ പൊറ്റക്കാട്, വൈക്കം മുഹമ്മദ് ബഷീർ, അതുപോലെ തന്നെ ഒരുപാട് ആനന്ദ് പോലുള്ള എണ്ണപ്പാടം, ആ അതുപോലെ ഒരുപാട് എഴുത്തുകാർ പ്രവാസത്തിൽ ഇരുന്നു കൊണ്ട് എഴുതിയിട്ടുണ്ട്. പക്ഷെ അവരൊന്നും തന്നെ പ്രവാസി എഴുത്തുകാരെന്ന രീതിയിൽ ലേബൽ ചാർത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പ്രവാസി എഴുത്തുകാരെന്നുള്ള ഒരു സെഗ്രിഗേഷൻ പാടില്ല എന്ന് തന്നെയാണ് ഇവിടുത്തെ സാഹിത്യകാരന്മാർക്ക് അല്ലെങ്കിൽ എഴുത്തുകാർക്ക് പറയാനുള്ളത്. ഗൾഫ് സാഹിത്യം പലപ്പോഴും ആ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന നിലവാരത്തിലേക്ക് എത്തുന്നില്ല എന്ന കാഴ്ചപ്പാടുകൾ വളർന്നു വരുന്നുണ്ട്. ഏതായാലും പ്രസീത പാട്യത്തോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ എഴുത്തുകാര് അവരെ സംഘടനാ തലത്തിലും അതല്ലെങ്കിൽ മറ്റ് തലങ്ങളിലൊക്കെ തന്നെ അവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും അതുപോലെ തന്നെ എഴുത്തിൽ സംഘടനകളുടെ സ്വാ സ്വാധീനം വളരെയധികം അധികരിച്ചു വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്ന് പറയുന്നു പ്രസീത പാട്യം?
കുവൈത്തിലെ എല്ലാ രാഷ്ട്രീയ സാമൂഹിക സംഘടനകളും കലയെയും സാഹിത്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഒരു രാഷ്ട്രീയ സംഘടനയും സാഹിത്യത്തെ ഒരു വിധത്തിലും സ്വാധീനിക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഇവിടെ അതിജീവനത്തിൻ്റെയും നിലനിൽപ്പിൻ്റെയും രാഷ്ട്രീയമാണ് ഉള്ളത്.
അപ്പോൾ പ്രസീത പാട്യം പറയുന്നത് രാഷ്ട്രീയവും സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ തന്നെ സാഹിത്യത്തിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ സാഹിത്യം ഉണ്ടാകണമെങ്കിൽ ഇത്തരത്തിലുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ വേണമെന്നാണ്.
അതെ.
ഏതായാലും ജ്യോതിദാസ്, നമ്മുടെ ചോദ്യം, ഒരു ശക്തമായ ഒരു ജീവിത ചുറ്റുപാടിലാണ് ഇവിടത്തെ സാഹിത്യവും അതുപോലെ തന്നെ മലയാളികളുമുള്ളത്. പ്രവാസം അവരെ ഒരു തടങ്കലിലാക്കിയിരിക്കുകയാണ്. ആ തടങ്കലിൽ അവരുടെ ജീവിതം മറന്നു പോകുന്നു, ബന്ധങ്ങൾ മറന്നു പോകുന്നു, അതുപോലെ തന്നെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും അവർക്കുണ്ടാകുന്നു. ഏതായാലും താങ്കൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഈ മേഖലയിൽ നിന്നുണ്ടായിട്ടുണ്ട്. അത് താങ്കളുടെ സാഹിത്യത്തിലും പ്രതിഫലിക്കുന്നുണ്ട്. എന്ത് പറയുന്നു ഇത്തരം വിഷയങ്ങളെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
പ്രവാസം തീർച്ചയായും ഒരു പ്രത്യേക ജീവിത അവസ്ഥയും അനുഭവമാണ്. അപ്പം അത് നമുക്കറിയാം, നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങൾ നമ്മളെ സംബന്ധിച്ച് കെട്ട് കെട്ടുകഥയാണ് എന്നുള്ളൊരു വാ വാക്യമുണ്ടല്ലോ. അപ്പം നമ്മൾ പ്രവാസികൾ അനുഭവിക്കുന്ന ജീവിതത്തെ അവർ പകർത്തുമ്പോഴാണ് അത് വായിച്ചുകൊണ്ട് വായനക്കാരന് വേറൊരു അനുഭവ ലോകം അനുഭവപ്രദമാകുന്നത്. അപ്പം തീർച്ചയായും അതുകൊണ്ട് തന്നെ ഈ പ്രവാസ, എൻ്റെ അഭിപ്രായത്തിൽ സത്യത്തിൽ ഈ സാഹിത്യത്തെ ഒരു രീതിയിലും കാറ്റഗറൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. പ്രവാസ സാഹിത്യമെന്നോ തനത് സാഹിത്യമെന്നോ നാടൻ സാഹിത്യമെന്നോ, കാരണം അത് ഒക്കെ ഓരോ മാനസിക അവസ്ഥകളാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സാഹിത്യവും സ്വീകരിക്കപ്പെടും, അതിൻ്റെ ഉൾക്കാമ്പ് കൊണ്ടും അതിൻ്റെ അനുഭവങ്ങളുടെ തീക്ഷ്ണത കൊണ്ടും. അപ്പോൾ പ്രവാസികൾ അവൻ സ്വയം അനുഭവിക്കുന്ന കാര്യങ്ങളെ പകർത്തുമ്പോൾ വായനക്കാരന് അത് പ്രത്യേകമായൊരു അനുഭവ ലോകത്തെ പ്രദാനം ചെയ്യും. അതുകൊണ്ടാണ് ഈ ബെന്യാമിൻ്റെ ആടുജീവിതം പോലെയുള്ള കൃതികൾക്ക് ഇത്രയധികം സ്വീകാര്യത വരുന്നത്. അപ്പം തീർച്ചയായും പ്രവാസ എഴുത്ത് ഇപ്പോൾ വ്യാപകമാകുന്നതിൻ്റെ ഒരു കാരണം പ്രവാസികൾ അനുഭവിക്കുന്ന അവരുടെ ഒരു അനുഭവ ലോകം തന്നെയാണ്. കാരണം നമുക്ക് നാട്ടിലിരുന്ന് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ജീവിത അനുഭവങ്ങളിലൂടെയാണ് പ്രവാസ ജീവിതം കടന്നു പോകുന്നത്. ഇവിടെ ഇവിടുത്തെ തൊഴിൽ മേഖല മുതൽ ഇവിടുത്തെ സ്പോൺസർഷിപ്പ്, ഇവിടെ ജോലി ചെയ്യുന്ന സാഹചര്യങ്ങൾ മുതൽ ഇവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷം, അങ്ങനെ അതുപോലെ ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ആളുകളുടെ ഒരു സംഗമഭൂമി, വിവിധ സാംസ്കാരിക മേഖലകൾ ഇവിടെ നമ്മൾ കണ്ടുമുട്ടുന്നു. നമ്മുടെ തൊട്ട് കൂടെ ഇരുന്ന അടുത്ത സീറ്റിൽ ഇരുന്നൊരു പാകിസ്ഥാൻകാരൻ ജോലി ചെയ്യുന്നു, ഒരു ബംഗ്ലാദേശി ജോലി ചെയ്യുന്നു, ഒരു ഒരു മറ്റ് ഈജിപ്ഷ്യൻ ദേശക്കാരൻ ഒരാൾ ജോലി ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഈ പ്രവാസികൾ അനുഭവിക്കുന്ന ഒരു അനുഭവ ലോകം എന്ന് പറയുന്നത് വളരെ വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ എഴുത്തിന് അതിൻ്റേതായ മൂല്യമുണ്ട്. അപ്പം പ്രവാസ എഴുത്ത് തീർച്ചയായും ഇവിടുത്തെ ജീവിതം ത്തെ പകർത്തുമ്പോൾ അതിന് പ്രത്യേകമായ ഒരു ഒരു നാട്ടിലെ എഴുത്തിൽ നിന്ന് വ്യത്യസ്തത വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും പ്രവാസികളെ എഴുത്തുകാരോട് നിങ്ങളുടെ ജീവിതത്തെ പകർത്തു എന്ന് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെയുള്ള നമ്മുടെ നിരൂപകരും എഴുത്തുകാരും ഒക്കെ പറയും. ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഇവിടെ നാട്ടിൽ നിന്നുള്ള സാഹിത്യകാരന്മാർ വരുമ്പോൾ പ്രവാസികൾ എഴുത്തുകാരോടും സാംസ്കാരിക പ്രവർത്തകരോടൊക്കെ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ചുറ്റും നോക്കി എഴുതൂ എന്നാണ് പറയുന്നത്. ഇവിടെ ഇരുന്നും ഇവിടെ ഇരുന്ന് പ്രവാസി എഴുത്തുകാർ എഴുതുമ്പോൾ അവർ വീണ്ടും ഗ്രഹാതുരതയിലോട്ട് കടന്നു പോവുകയും നാട്ടിലെ പഴയ ഓർമ്മകൾ എഴുതുകയും ബാല്യകാലത്തെ അനുഭവങ്ങൾ, നമ്മുടെ നമ്മുടെ ആദ്യകാല പ്രണയങ്ങൾ, നമ്മൾ നമ്മുടെ തിരസ്കരണങ്ങൾ, നമ്മുടെ നാട്ടിൽ നിന്ന് പോരേണ്ട സാഹചര്യം, ഇങ്ങനെ ദുഃഖങ്ങൾ, നമ്മുടെ ഏകാന്തത, വേദന, ഇതെല്ലാം നമ്മൾ പകർത്തുമ്പോൾ അപ്പം മറിച്ച് നാട്ടിലുള്ള എഴുത്തുകാരും വായനക്കാരും പ്രതീക്ഷിക്കുന്നത് പ്രവാസികൾ പ്രവാസ ലോകത്തിരുന്ന് പ്രവാസ ലോകത്തെ പകർത്തുക എന്നുള്ളതാണ്. അപ്പം
തീർച്ചയായും ഒരു നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്ന മനുഷ്യരെ കുറിച്ചാണ് നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത്. പക്ഷേ ശരിക്കും നാനാത്വത്തിൽ ഏകത്വം അനുഭവപ്പെടുന്നത് ഈ പ്രവാസ ജീവിതത്തിലാണ്. എന്തുകൊണ്ട് പ്രവാസ ജീവിതത്തിൽ ഒരു മാസ്റ്റർ പീസ് ഉണ്ടാകുന്നില്ല എന്നുള്ള ഒരു ആശങ്ക പലപ്പോഴും പലരും പങ്കുവച്ചിട്ടുണ്ട്. എന്ത് പറയുന്നു ശ്രീ വിഭീഷ്?
പ്രിയപ്പെട്ട ജ്യോതിദാസ് പറഞ്ഞതുപോലെ പ്രകാശ് പ്രവാസത്തിൻ്റെ പകർത്തെഴുത്ത് നടക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും പ്രവാസ കൃതികൾ വായിക്കുന്ന സമയത്ത് നമുക്ക് തോന്നുന്നത് ഒരു ആവർത്തന വിരസതയാണ്. ആവർത്തന വിരസത എന്ന് പറയുന്നത് ഏകാന്തത, ഒറ്റപ്പെടൽ, അവൻ്റെ നൊസ്റ്റാൾജിക്കായിട്ടുള്ള അനുഭവങ്ങൾ പലരും എഴുതുന്ന സമയത്ത് അതിൽ നിന്നൊരു പുതുമയില്ല. അതുപോലെ തന്നെ എഴുത്തിൽ നവീന ശൈലി ആവിഷ്കരിക്കാത്തത് കൊണ്ടുള്ള വിഷമകതകളും നമ്മൾ ഉണ്ട്. അതേ സമയത്ത് തന്നെ ആഗോള പ്രസക്തിയുള്ള വിഷയങ്ങൾ, കാരണം നേരത്തെ പറഞ്ഞു വ്യത്യസ്ത രാജ്യങ്ങളിലുള്ള ആൾക്കാരുമായിട്ട് ഇടപഴകുന്ന സംഭവങ്ങളെ ആഗോളതലത്തിൽ വീക്ഷിക്കുകയും എഴുത്തിൻ്റെ നവീന ശൈലി ഉപയോഗിച്ചുകൊണ്ട് എഴുത്തിനെ സാധാരണക്കാരിലേക്ക് പകർത്തെഴുതുന്ന ഒരു നവീന പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഹോംവർക്ക് ഒരു എഴുത്തുകാരൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും മാസ്റ്റർ പീസ് കടന്നു വരും. അത്തരത്തിലുള്ള ശ്രമകരമായ ദൗത്യത്തിൽ എഴുത്തുകാരൻ പെടാതെ എഴുത്തിന് വേണ്ടി എഴുതുകയാണ്. പക്ഷേ ഒരു മാസ്റ്റർ പീസ് സംഘടിപ്പിക്കാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും അതിൻ്റെ ഒരു ഫ്രെയിം വർക്കിലൂടെ നടത്തിക്കൊണ്ട് ആഗോളതലത്തിൽ ഏതൊക്കെ വിഷയങ്ങൾ പ്രവാസ മേഖലയെ ടച്ച് ചെയ്തുകൊണ്ട് എഴുതാൻ സാധിക്കും, ആ തരത്തിലുള്ള എഴുത്തിനെ നവീന ശൈലിയോട് കൂടിയിട്ട് വ്യത്യസ്തമായ എഴുത്ത് ശൈലിയിലൂടെ എഴുതുമ്പോൾ തീർച്ചയായിട്ടും മാസ്റ്റർ പീസുകൾ പ്രവാസ ഭൂമിയിൽ നിന്ന് വരും. കഥായനത്തിലൂടെ ഇത്തരത്തിലുള്ള മാസ്റ്റർ പീസ് എഴുതുന്ന എഴുത്തുകാരെ കണ്ടെത്തുവാൻ ഇത്തരം ചർച്ചകൾക്ക് സാധ്യമാകട്ടെ എന്നേയും കൂടി പ്രത്യാശിക്കുക.
തീർച്ചയായിട്ടും ആ മാസ്റ്റർ പീസ് ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. എന്ത് പറയുന്നു സീന രാജവിക്രമൻ? ഈ വിഭീഷ് പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അതുമായി ഏകദേശം താതാത്മ്യം പുലർത്തുന്ന തരത്തിലുള്ള കഥകളാണോ ഈ അമ്പത് കഥകളിലുള്ളത്? ആ രീതിയിൽ പ്രതീക്ഷ നൽകുന്ന കഥകൾ എത്ര എണ്ണം നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചു?
തീർച്ചയായും ഞങ്ങളുടെ പ്രതിഭ കുവൈറ്റ് അവതരിപ്പിക്കുന്ന കഥായനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കോഹിനൂർ ഇന്റർനാഷണൽ വെച്ചിട്ട് ഫഹായിൽ കോഹിനൂർ ഇന്റർനാഷണൽ വെച്ചിട്ട് നടത്തുന്നതാണ്. അതിലേക്ക് വേണ്ടി ഞങ്ങൾ സമാഹരിച്ച അമ്പതോളം അമ്പതിൽ കൂടുതൽ കഥകളിൽ ഒരുപക്ഷെ കൂടുതലും രേഖപ്പെടുത്തുന്നത് പ്രവാസവും അതിൻ്റെ നഷ്ടപ്പെടലുകളും ഏകാന്തതയും ഒറ്റപ്പെടലുകളും ദുരിതങ്ങളും ഒക്കെ ആണെങ്കിൽ കൂടിയും അതിലൊക്കെ വളരെ മികച്ചതായിട്ട് എഴുതാൻ പുതിയ ആളുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് വേണം പറയാൻ.
തീർച്ചയായിട്ടും കഥായനം പരിപാടിയിൽ വി ആർ ജെയിംസും അതുപോലെ തന്നെ സുധീഷും പങ്കെടുത്തുകൊണ്ട് ഈ പറയുന്ന അമ്പത് കഥകളും അവർ വിലയിരുത്തും. അതിനുശേഷം കഥകളെ കുറിച്ചിട്ട് അവർ അവിടെ പരാമർശിക്കുന്നതാണ്. ഏതായാലും ഇതുപോലെ തന്നെ ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള എഴുത്തുകാരുണ്ട്. ഇപ്പം പ്രതിഭയുടെ പ്രതിഭയുള്ള എഴുത്തുകാർ, അതിൽ പ്രമുഖനായിട്ടുള്ള ഒരാളാണ് എൻ്റെ സുഹൃത്തുമായിട്ടുള്ള ഷിബു ഫിലിപ്പ്. ഷിബു ഫിലിപ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഒരുപാട് സാഹിത്യ സദസ്സുകളിൽ പങ്കെടുത്തിട്ടുള്ളവരാണ്. ഈ കരുണാകരൻ, അതുപോലെ ബാബു തുമ്പമൺ, വി ആർ സുധീഷ് പോലുള്ള ആളുകളുമായിട്ട് സായാഹ്നങ്ങളിൽ കൂടിയിരുന്ന് സംസാരിക്കുക. ഏകദേശം ഇരുപത്തിയഞ്ച് ഇരുപത്തെട്ട് വർഷത്തെ മുപ്പത് വർഷത്തെ പാരമ്പര്യം ഈ കുവൈറ്റ് സമൂഹത്തിനിടയിൽ ഇവർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഷിബു ഫിലിപ്പ് വലിയൊരു ചിന്തകനാണ്, ലോക സാഹിത്യത്തെക്കുറിച്ച് പഠനം നടത്തുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കഥകൾ, നോവലുകൾ വളരെ ശ്രദ്ധേയമാണ്. ഒടുവിലെഴുതിയിട്ടുള്ള എന്താ ഷിബു ഫിലിപ്പ് അതിൻ്റെ രണ്ട് കഥകൾ ഉണ്ടല്ലോ, ആ രണ്ട് കഥകളെക്കുറിച്ചും അതുപോലെ തന്നെ നിങ്ങളുടെ ആ വായനയെക്കുറിച്ചും ലോക സാഹിത്യത്തെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അറിവുകൾ ഞങ്ങളുടെ പ്രേക്ഷകരുമായിട്ട്, kalakaumudi യുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കൂ.
എൻ്റെ പുസ്തകത്തിൻ്റെ പേര് ഗബ്രിയേലിൻ്റെ ദിനസരിയും ക്വാണ്ടം മെക്കാനിക്സുമാണ്. അത് അടുത്ത കാലത്ത് ഇറങ്ങിയതാണ്. ഞാൻ ഇവിടുത്തെ ചർച്ചയുടെ മെയിൻ കാര്യത്തിലേക്ക് വരാം. ആദ്യം നമ്മുടെ കൊമേഴ്സ്യൽ സിനിമയെ സ്വാധീനിച്ചത് നാടകമാണ്. നമ്മുടെ നാട്ടിലുള്ള നാടകമാണ്. നാടകത്തിലെ നടന്മാരെ പോലെയാണ് കൊമേഴ്സ്യൽ സിനിമയിൽ നടന്മാർ ആക്ട് ചെയ്തിരിക്കുന്നത്. ആ ഒരു രീതി പിന്തുടരാനാണ് നമ്മുടെ സാഹിത്യവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമയാണ് സാഹിത്യമെന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ മെയിൻ സ്ട്രീം ആൾക്കാർ എഴുതുന്നവർ അങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഏറ്റവും പ്രിയങ്കരനായ ബോർഹസ് അല്ലെങ്കിൽ അദൃശ്യ നഗരങ്ങളിൽ എഴുതിയ ഇറ്റാലോ കാൽവിനോ, അവരൊന്നും അതിഭാവുകത്വമോ അതിവൈകാരികതയോ അങ്ങനെയൊന്നും അവരുടെ എഴുത്തിൽ കാണുകയില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ മലയാളത്തിലെ ഒരു ഭാഷയിലും ചിന്തയിലും സാഹിത്യത്തിലും മികച്ച ഒരു എടുത്തിയാട്ടം നടത്തിയ മേതിൽ ജീവിച്ച ജീവിച്ചത് കുവൈറ്റിലാണ്. അതുപോലെ തന്നെയാണ് കരുണാകരനും. അങ്ങനെയുള്ള ഒരു സാഹിത്യം ഇവിടെ ഉണ്ടായിട്ടും, മേതിലും കരുണാകരനും ഉണ്ടായിട്ടും അവരുടെ ഒന്നും പേരുകളൊന്നും പരാമർശിക്കാതെ, അവരുടെ പേരുകളൊന്നും വരാതെ നമ്മളെ ഒരു അതിവൈകാരികതയിലേക്കോ അല്ലെങ്കിൽ സാഹിത്യത്തിൻ്റെ മൂല്യത്തെ തിരസ്കരിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ അതിൻ്റെ ഉദാത്തമായ സാഹിത്യം എന്താണെന്ന് മനസ്സിലാക്കാത്തതാണോ എന്നെനിക്ക് സംശയമുണ്ട്. വേറൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ വിപണിയാണ് സാഹിത്യത്തെ നിയന്ത്രിക്കുന്നത് എനിക്ക് തോന്നുന്നു. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ ഗബ്രിയേലിൻ്റെ ദിനസരിയും ക്വാണ്ടം മെക്കാനിക്സും ഷാർജ ബുക്ക് ഫെയറിൽ പ്രസിദ്ധീകരിച്ചു. ഇപ്പം പൈസ ഉള്ള ആൾക്കാരാണെങ്കിൽ അഞ്ഞൂറ് ദിറാമോ അല്ലെങ്കിൽ അയ്യായിരം ദിറാമോ അവിടെ കൊടുത്തിട്ട് ആ പുസ്തകം മൊത്തം അവിടെ വിറ്റഴിഞ്ഞു എന്നെനിക്ക് പ്രഖ്യാപനം നടത്തുകയും അങ്ങനെ ഒരു ഇത് സൃഷ്ടിക്കുകയും ചെയ്യാം. പിന്നെ ഒരു കാര്യം ഉള്ളത്, ഇപ്പോഴത്തെ നമ്മുടെ ആ അറ്റൻഷൻ സ്പാൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ ഇപ്പം പുസ്തകങ്ങളൊന്നും വായിക്കാറില്ല. പുസ്തകം വാങ്ങി എന്ന് പറയുന്നുവെങ്കിലും വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ വായിക്കുന്നുള്ളൂ. ആ വായിക്കുന്നവർ തന്നെ വളരെ ചുരുക്കമാണ്. പിന്നെ ഇതെല്ലാം വിപണിയുടെ പുറകെയുള്ള സഞ്ചാരങ്ങളാണ്. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ ഷിബു പറഞ്ഞു വരുന്നത്, ഇപ്പോൾ കെ ആർ മീര കഴിഞ്ഞ പ്രാവശ്യം ആയിരത്തി അഞ്ഞൂറ് കോപ്പി വിറ്റഴിച്ചു എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഒരുപാട് എഴുത്തുകാർ, പ്രമുഖരായിട്ടുള്ള എഴുത്തുകാരുടെ പുസ്തകങ്ങളൊക്കെ തന്നെ വളരെയധികം വിറ്റഴിച്ചു. ഡി സി ബുക്സ് വീണ്ടും ബുക്ക് പ്രസിദ്ധീകരിച്ചു. വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ സ്പീഡായിട്ട് ഷാർജ പുസ്തകമേളയിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കുകയും ആവശ്യക്കാർക്ക് പുസ്തകങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ഇതൊക്കെ തന്നെ പണം കൊടുത്തുകൊണ്ട് വാങ്ങിപ്പിക്കുന്നതാണെന്നാണോ ഷിബു പറഞ്ഞു വരുന്നത്? ആ ഇതൊരു ഇതൊരു ഗുരുതരമായ ആരോപണമാണ്, ഗുരുതരമായ ആരോപണമാണ് ഷിബു ഉന്നയിച്ചിട്ടുള്ളത്.
ഗുരുതരമായ ആരോപണം.